ഹലോ ഗായ്സ്, എല്ലാവർക്കും isme Rifa Rizan വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നരിമട പാർക്കിലാണ്. അപ്പം നമുക്ക് ഇവിടെയുള്ള എല്ലാതും എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ എന്താ ഇപ്പോൾ ഉള്ളത് ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലിലാണ്. ഇവിടേക്ക് കയറാനുള്ള എൻട്രി ഫീസ് ഇരുപത് രൂപയാണ്. ഞാൻ ഇപ്പോൾ പറയണ എല്ലാതും ഇത് ഈ ഊഞ്ഞാലും എല്ലാതും ഇതിൽ പെടും. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഉള്ളത് ദേ ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലാണ്. അതിന്റെ വേറെ തന്നെ വേറെ അതിൽ ഊഞ്ഞാലാണ് ഇത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. കുട്ടികളായി വരുന്നവർക്ക് ഒഴിവ് സമയം എന്തായാലും അടിപൊളിയാവും. ഇനി അടുത്ത ഇതാണ് നമ്മുടെ ഈ പാർക്കിന്റെ പേര്. അടുത്ത ഒരു സംഭവത്തിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ അത് കുട്ടികളുടെ ഇതിലൊക്കെ ഞാൻ കളിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. പിന്നെ ഇതാ വേറെ ഐറ്റം. അപ്പോൾ അത് അടുത്തത്. പിന്നെ അതതിന്റെ വേറെ തന്നെ ഡക്ക്. ഞങ്ങൾ വന്നപ്പോൾ മഴ ടൈം ആയതുകൊണ്ട് പിന്നെ അത് ഓപ്പൺ ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് അവിടെ ആൾ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്ലൈഡാണ്. അവിടെ ശരിക്കും നല്ല രസമുണ്ട്. പിന്നെ ഇതാ അടുത്ത ഊഞ്ഞാൽ. പിന്നെ ഇതുള്ളത് വ- വെള്ളച്ചാലാണ്. എന്റെ അമ്മായിന്റെ വീട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അമ്മായിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകാൻ പോകുന്നത് നരിമടയിലോട്ടാണ്. നമുക്ക് നരിമടയിലോട്ട് പോകാം. ഞങ്ങളവിടെ ഇറങ്ങി പോവാണ്. ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ വഴി ചെറുതായിട്ട് മാറി. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഇറങ്ങ ഞാൻ ആദ്യം ഒരു വട്ടം ഇങ്ങോട്ട് വന്നിരുന്നു. അന്ന് ഈ പാർക്കും തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇതാണ് നരിമട. അപ്പം ഇത് ഞാൻ ആദ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എന്താ ഇവിടെ എൻട്രി ഫീസ് ഒന്നും ഇല്ലാതെ ചെറിയ വഴിയിലൂടെയൊക്കെ വേണമായിരുന്നു ഇങ്ങോട്ട് വരണമെങ്കിൽ. അന്ന് ഈ പാർക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇതിപ്പോൾ ടൂറിസം ഏറ്റെടുത്തതാണ് കേട്ടോ ഇവിടെ പാർക്കൊക്കെ ആക്കാൻ. ഞങ്ങളുടെ കുറച്ച് ഉള്ളിലോട്ട് വന്നു തന്നെ നല്ല ഉള്ളിലോട്ട് പോകാം. ഇവിടെ ജൈ സ്മെല്ലും പിന്നെ വന്നവരൊന്നും തിരിച്ച് വന്നിട്ടില്ല, സോറി പോയവരൊന്നും തിരിച്ച് വന്നിട്ടില്ല കേട്ടത്. അതുകൊണ്ട് ഞങ്ങളവിടെ പോയിട്ടില്ല.